കഴിഞ്ഞ ദിവസമായിരുന്നു മാതൃദിനം. അമ്മമാരോടുള്ള സ്നേഹം പങ്കുവച്ച് നിരവധി പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. അക്കൂട്ടത്തിലൊന്നായിരുന്നു നടി കാവ്യ മാധവന്റെ ഫാൻ പേജിൽ പങ്കിട്ടൊരു ചിത്രം. dileep ഇന്റെ ആദ്യ മകളായ മീനാക്ഷിക്കൊപ്പവും മകൾ മഹാലക്ഷ്മിക്കൊപ്പവുമുള്ള കാവ്യ മാധവന്റെ ചിത്രങ്ങളാണ് ഫാൻ പേജിൽ പങ്കിട്ടിരുന്നത്. പോസ്റ്റിന് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. 17 വയസ്സുള്ളപ്പോഴായിരുന്നു dileep ഇന്റെ ഭാര്യയുമായി കാവ്യ മാധവൻ എത്തുന്നത്. മഞ്ജു വാര്യരും dileep ഉം വേർപിരിഞ്ഞപ്പോൾ എല്ലാവരും ഉറ്റുനോക്കിയത് മകളായ മീനാക്ഷി ആർക്കൊപ്പം പോകുമെന്നായിരുന്നു. അന്ന് dileep ഇനൊപ്പം നിൽക്കാനായിരുന്നു മീനാക്ഷി തീരുമാനമെടുത്തത്. ഇതിന്റെ പേരിൽ കടുത്ത വിമർശനങ്ങൾ മഞ്ജുവിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ മകൾക്ക് അച്ഛനോടുള്ള സ്നേഹം തനിക്കറിയാമെന്നും അതിനാൽ അക്കാര്യത്തിൽ മറ്റൊരു കമന്റും ഇല്ലെന്നായിരുന്നു മഞ്ജുവിന്റെ പ്രതികരണം. അതേസമയം വിവാഹശേഷം കാവ്യയുമായി മീനാക്ഷി അടുത്ത ബന്ധമാണ് പുലർത്തുന്നത്. ഇരുവരും പൊതു ചടങ്ങുകളിലെല്ലാം ഒരുമിച്ചാണ് എത്താറുള്ളത്. പിറന്നാൾ ദിനങ്ങളിൽ പരസ്പരം ആശംസിച്ചുള്ള നിരവധി വീഡിയോകളും ചിത്രങ്ങളും ഇരുവരും പങ്കിടാറുണ്ട്. അതിനിടെ അമ്മ മകൾ സ്നേഹം വ്യക്തമാക്കിക്കൊണ്ടുള്ള കാവ്യയുടെ ഫാൻ പേജിലെ പോസ്റ്റിന് താഴെ കമന്റുകളുടെ പൂരമാണ്. കാവ്യയെ അനുകൂലിച്ചും വിമർശിച്ചുമുള്ള കമന്റുകൾ ഇക്കൂട്ടത്തിലുണ്ട്. മഞ്ജു വാര്യരെ പരാമർശിച്ചുകൊണ്ടുള്ള കമന്റുകൾ ധാരാളമാണ്. ചില കമന്റുകൾ ഇങ്ങനെ: എന്തൊക്കെ പറഞ്ഞാലും കാവ്യ രണ്ട് മക്കളെയും നന്നായി നോക്കുന്നുണ്ടെന്നായിരുന്നു ഒരാൾ കമന്റ് ചെയ്തത്. അമ്മ എന്നാൽ പ്രസവിച്ചവൾ എന്ന് മാത്രമല്ല അർത്ഥം എന്നായിരുന്നു മറ്റൊരു കമന്റ്. കാവ്യ നല്ലൊരു അമ്മയാണ്. മീനാക്ഷിക്ക് സ്വന്തം അമ്മയേക്കാൾ അമ്മയുടെ സ്നേഹം അവരിൽ നിന്നും ലഭിക്കുന്നു എന്ന് പല സിറ്റുവേഷൻസിലും ഫോട്ടോ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിരുന്നു, മറ്റൊരാൾ കുറിച്ചു. ത്യാഗം സഹിച്ച് എത്രയോ സ്ത്രീകൾ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നു. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ മക്കളെ ഉപേക്ഷിച്ച് പോകുന്നതല്ല ഒരമ്മ. അത് എന്തു പ്രശ്നമായിക്കൊള്ളട്ടെ, അവർ ദുഃഖിച്ച് ഒരിടത്തിരിക്കുകയല്ലല്ലോ, അടിച്ചു പൊളിച്ച് നടക്കുകയല്ലേ. എന്തെല്ലാം പറഞ്ഞാലും കാവ്യ രണ്ടു മക്കളെ നോക്കി ജീവിക്കുന്നു എന്നായിരുന്നു വേറൊരു കമന്റ്. അതേസമയം കാവ്യയെ പരിഹസിച്ചും മഞ്ജു വാര്യരെ പുകഴ്ത്തിയുമുള്ള കമന്റുകളുമുണ്ട്. ആരും കാവ്യയെ കുറ്റം പറയരുത്. ഇന്ന് കാവ്യ ഇല്ലായിരുന്നുവെങ്കിൽ ഇന്ന് നമ്മളുടെ ലേഡി സൂപ്പർ സ്റ്റാറിനെ തിരികെ കിട്ടുകയില്ലായിരുന്നു. അവരെ രക്ഷിച്ചതും കാവ്യ തന്നെയാണ്. അതുകൊണ്ട് കാവ്യയോട് ഒരിക്കലും ഒരു മോശം കമന്റ് നമ്മൾ പറയരുത് എന്നാണ് ഒരു മഞ്ജു ആരാധകൻ കുറിച്ചത്. അതിനിടെ എന്തിനെല്ലാം എപ്പോഴും ഇതിന്റെ പേരിലെല്ലാം ആരാധകർ തല്ലുകൂടുന്നതെന്നാണ് ചിലരുടെ ചോദ്യം. എന്തുകൊണ്ടാണ് പ്രായപൂർത്തിയായ മീനാക്ഷിയുടെ തിരഞ്ഞെടുപ്പിനെ ആളുകൾ മാനിക്കാത്തതെന്നുള്ള ചോദ്യങ്ങളും ചിലർ കമന്റിലൂടെ ഉയർത്തുന്നുണ്ട്.